പറയപ്പെടുന്നത് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ കാർ വിപണി ആണ്. പണ്ട് ജപ്പാനായിരുന്നു, ഇപ്പോൾ ജപ്പാനെ വെമ്പിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കാറുകളാണ് റോട്ടിലുള്ളത്. Diesel, petrol, electric. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ കാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാറിന് വില കൂടുതലാണെന്നും കാർ കൊണ്ട് നടക്കുന്നത് വളരെ ചിലവുള്ള കാര്യമാണെന്നും അത് നമുക്ക് താങ്ങാൻ പറ്റില്ല എന്നും ഉള്ളതല്ല. ഓരോ വീട്ടിൽ രണ്ടും മൂന്നും കാറുകൾ ഉണ്ട്. ആളുകൾ കാറുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാർ എടുക്കുന്നതിന് ഒരു പഞ്ഞവുമില്ല. കാരണം കാർ ഒരു അഭിമാനത്തിൻ്റെ, സ്റ്റാറ്റസിൻ്റെ സിമ്പിളായിട്ട് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് EMI അടച്ചാലും വേണ്ടില്ല, കടമെടുത്താലും വേണ്ടില്ല, ഒരു കാറുണ്ടെങ്കിലേ ജീവിതം പൂർണ്ണമാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ കാർ വിപണി ഇത്രയും മാത്രം ഉയരത്തിൽ കയറിപ്പോയിട്ടുള്ളത്, അല്ലെങ്കിൽ കയറിപ്പോകത്തില്ല.